നല്ല മൂവിയാണ്, കുഴപ്പമില്ല.
നല്ലതാണ്, പടം നല്ലതാണ്.
രണ്ട് റീസൺസ് ഞാൻ ഈ സിനിമ ഒന്ന് കാണാൻ കാരണം, because Namitha Pramod ഇച്ചിരി നാൾ കഴിഞ്ഞിട്ട് വരുന്നത്. She's a very good actor. I used to keenly follow her work. Trained ഡാൻസറും കൂടെ ആയതുകൊണ്ട് നല്ല എക്സ്പ്രഷൻസ് ആണ്. എന്താണ് ഇത്രയും ബ്രേക്ക് എടുക്കുന്നതെന്ന് കാരണം, I think she should act more. Secondly, definitely director Boban Samuel. എനിക്ക് അദ്ദേഹത്തിന്റെ റോമൻസ് ആയിരുന്നാലും ഷാജഹാനും പരീക്കുട്ടിയൊക്കെ ഭയങ്കര comedy, full throttle comedy movie. പക്ഷേ ഈ സിനിമ ഒരു സീരിയസ് ടോപ്പിക്കിനെ വളരെ ലൈറ്റ് ഹാർട്ടഡ് കോമഡിയിൽ കൂടെ മിക്സ് ചെയ്തിട്ട് പോകുന്നൊരു സിനിമയായിരുന്നു. ഒരു ഫീമെയിൽ ഷോവനിസത്തിനെ കുറിച്ച് ഹൈലൈറ്റ് ചെയ്യുന്ന മൂവി. ഇതിന്റെ അകത്ത് ശാന്തി കൃഷ്ണയുടെ റോൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഒരു നമുക്കതിനെ ഒരു ഡിസ്ലൈക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറായി മാറും. എനിക്ക് ലൈറ്റ് ഹാർട്ടഡ് കോമഡി, ഇടയ്ക്കിടയ്ക്ക് വെച്ചൊക്കെ നമുക്ക് സ്പേർട്സ് ഓഫ് ചിരി വരും. ഒരു ഓവറോൾ നല്ല സിനിമ. ധ്യാനം ഉണ്ടായിരുന്നു. എത്രത്തോളം ആൾക്കാർ തിയേറ്ററിലേക്ക് വന്ന് ഈ സിനിമ കാണാൻ സാധ്യതയുണ്ടെന്ന് ചോദിച്ചാൽ കുറവായിരിക്കും. എനിക്കൊന്ന് OTTയിലൊക്കെ I think this will get more, എന്താ പറയുക, ട്രാക്ഷൻ. ഓഡിയൻസ് കൂടുതലും കാണാൻ സാധ്യതയുണ്ട്.